ശരീരത്തിൽ നിന്ന് താടിയിൽ നിന്ന് കൈ വിട്ടില്ലെങ്കിൽ ഇനി നിനക്ക് കൈവെക്കാൻ അവിടെ ഉണ്ടാവില്ല, വാള് തിരിച്ചു പിടിച്ചിട്ട് ഞാൻ വെട്ടുന്നു. റസൂലിൻ്റെ ചരിത്രം, പ്രവാചക ചരിത്രത്തിലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് ഭയങ്കര ഓരോ ചരിത്രങ്ങൾ നമ്മളിങ്ങനെ നമ്മളിപ്പോൾ നമ്മളെ യുഗചരിത്രത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. യുഗചരിത്രത്തിൽ നമ്മൾ കുറച്ച് കാലം അതുമായി ബന്ധ- കുറച്ച് വായിച്ചിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് ഇപ്പം ഇങ്ങനെ പറയണം തോന്നിയൊരു സംഭവം, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ സന്ധി യുമായി ബന്ധപ്പെട്ട് നബി അവിടെ ഹുദൈബിയയിൽ വന്ന് നിൽക്കുകയും സന്ധി സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തരും ഉംറ ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല, ഖുറൈശികൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തരെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയക്കുന്നുണ്ട്. ഖുറൈശികളുടെ ഭാഗത്തു നിന്ന് തന്നെ പല ആളുകളും അവിടുന്ന് വന്ന് റസൂലിനോട് സംസാരിക്കുന്നു. നബി പറയുന്നു, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങൾ പിന്നെ ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഖുറൈശികൾ സമ്മതിക്കുന്നില്ല, സമ്മതിക്കില്ല, ഉംറ ചെയ്യാൻ മുഹമ്മദിന് കഴിയില്ല എന്ന ഒരു ശാഠ്യം പിടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതിൽപ്പെട്ട പലരും ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ മിക്രസ് വരുന്നുണ്ട്, അതുപോലെ പിന്നെ ഉനൈസ് ബിനു ഉനൈസ് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം അദ്ദേഹം ഒരു അഹ്ബാഷ് ഗോത്രത്തിൻ്റെ നേതാവ്, അദ്ദേഹം വരുന്നുണ്ട്. അപ്പോൾ അവരൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് വരുന്നത് ഉർവത്ത് ബിൻ മസ്ഊദ് അൽ-സഖഫി, അദ്ദേഹം വരുന്നുണ്ടല്ലോ. അദ്ദേഹം വന്നിട്ട് നബിയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നൊരു ഒരു രംഗമുണ്ട്. അദ്ദേഹം നബിയെയും സഹാബികളെയും കുറിച്ച് കണ്ടിട്ടുള്ളത് അത്രയും വളരെ ലോ കാറ്റഗറി ആയിട്ടാണ്. നബിയുടെ മുഹമ്മദിൻ്റെ കൂടെ കുറേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന കുറേ കുറേ വിദേശികളും മറ്റുള്ള ആൾക്കാരും അടിമകളും ആ ഒരു കാഴ്ചപ്പാടോടുകൂടി വന്ന് നബിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നബിയോട് പിന്നെ സംസാരിക്കാൻ വേണ്ടി വരുമ്പോൾ ആദ്യം വന്നിങ്ങനെ പറയാണ്, മുഹമ്മദ്, നിൻ്റെ കൂടെ ഇപ്പം ഈ ഞാൻ ഈ കാണുന്ന ആളുകളൊക്കെ പല ടൈപ്പിലുള്ള ആളുകളാണ്. നീ മക്കയിൽ നിന്ന് വരുമ്പോൾ ഒരു ഉന്നത കുടുംബത്തിൽ ജനിച്ച് നിൻ്റെ ആ ഒരു മക്കയുടെ കെട്ടുറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനെല്ലാം നീ നിൻ്റെ വിശ്വാസം പറഞ്ഞിട്ട് ആകെ തകർത്തു. ഇപ്പം നീ ഇവിടെ കുറേ പല ടൈപ്പിൽപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ വന്ന് ഇവിടെ താമസിക്കുമ്പോൾ ഇവരൊന്നും എന്നും നിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കണ്ട. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ആ ഒരു രൂപത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘിച്ച സംസാരം നടക്കുമ്പോൾ പെട്ടെന്ന് ഇത് കേട്ടിട്ട് ആരോടാണ് ഇത് പറയണത്, അത് കേട്ട് നിൽക്കുന്ന സഹാബികൾ അതിൽ അബൂബക്കർ പ്രതികരിക്കുന്നുണ്ട്. വളരെ രൂക്ഷമായിട്ട് അബൂബക്കർ പ്രതികരിക്കുന്നുണ്ട്. കാരണം അത്രമേൽ നബീനെ ഇഷ്ടപ്പെട്ട ആളുകളുടെ മുമ്പിൽ നബീനെ അവഗണിക്കുന്നു പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അത് സഹിക്കാൻ കഴിയുന്നില്ല കേൾക്കാൻ. അപ്പോൾ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ അടുത്ത് പോയിട്ട് താടിക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്, നബിയുടെ താടിക്ക്.
ഉം.
ഞാനാരങ്ങ അപ്പോൾ താടിക്ക് പിടിച്ചിട്ട് ഒരു ഒരു പക്ഷേ അവരുടെ ഒരു രീതിയുണ്ട്, എന്തെങ്കിലും കവരയപ്പെട്ട് പറയുമ്പോൾ ഒന്നെങ്കിൽ താടി ഒഴിയുക, അല്ലെങ്കിൽ താടിക്ക് പിടിക്കുക.
ഉം.
ഇപ്പോൾ മൂസാ നബി ആ ആറോ നബിയുടെ താടിക്ക് പോയി പിടിച്ച് പറഞ്ഞു എന്നൊക്കെ പറയണ്ടല്ലോ.
ഉം. ഉം.
അപ്പം ആ ഗൗരവത്തിലാണ് പറയുന്നത്, നീ ഇതിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞിട്ട് നബിയോട് പറയുമ്പോൾ അപ്പോൾ ഉടനെ രൂക്ഷമായി പ്രതികരിച്ച ആളായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. നീ ലാത്തയുടെ വിഗ്രഹത്തിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് അസഭ്യമായ രൂപത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ പെട്ടെന്ന് ആ വാക്ക് കേട്ടപ്പോൾ ഉർവ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആരാണോ പറഞ്ഞത്? അപ്പം നബിയാണ് മറുപടി പറഞ്ഞത്. നബിയുടെ മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് സംസാരിക്കുമ്പോൾ ആരാണ് പറഞ്ഞത്? നബി പറഞ്ഞത് അത് ഇബ്നു പിന്നെ ഖുഹാഫ എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം അദ്ദേഹം പറയാണ്, എനിക്ക് മക്കയിൽ വെച്ച് അബൂബക്കർ ചെയ്തു തന്ന ഉപകാരം എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിന് മറുപടി പറയുമായിരുന്നു
ഉം.
എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും നബിയുടെ താടിയിൽ നിന്ന് കൈവിടുന്നില്ല. അപ്പോൾ അടുത്തൊരാളവിടെ വരുന്നുണ്ട്, അത് മുഗീറത്ത് ബിൻ ശുഅബയാണ്. അദ്ദേഹത്തിൻ്റെ വാളിൻ്റെ പിടി, വാളിൻ്റെ തല കയ്യിൽ വെച്ചിട്ട് പിടി കൊണ്ട് ഉറുവയുടെ കൈക്ക് ഇങ്ങനെ കുത്തുന്നുണ്ട്.
ഉം.
ഒന്ന് രണ്ട് തവണ കുത്തിയിട്ടും കൈ താടി നിന്ന് കൈവിടുന്നില്ല. പിന്നെ പറഞ്ഞതാ, ഉർവ, ആ കൈ റസൂലിൻ്റെ മേൽ ശരീരത്തിൽ നിന്ന് താടിയിൽ നിന്ന് കൈ വിട്ടില്ലെങ്കിൽ ഇനി നിനക്ക് കൈവെക്കാൻ അവിടെ ഉണ്ടാവില്ല, വാള് തിരിച്ചു പിടിച്ചിട്ട് ഞാൻ വെട്ടുന്നു.
ഉം.
അപ്പോൾ ഉർവ ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ മുഗീറത്ത് ബിൻ ശുഅബ പടത്തൊപ്പി ധരിച്ച് മുഖം മൂടിയ രൂപത്തിലാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
ആരാണതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നബി പറയണത് സഹോദരപുത്രൻ, നിന്റെ സഹോദരപുത്രനാണ്. ഞാൻ ഇത് പറയാൻ വിചാരിക്കുന്ന ഈ ഒരു സംഭവമാണ്. അതായത് മുഗീറത്ത് ബിൻ ശുഅബയും ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫിയും. അപ്പോൾ അവർ മുഗീറ ശരിക്കും ത്വായിഫുകാരനാണ്, സഖീഫ് ഗോത്രത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ അവിടുന്ന് ഇത് പറഞ്ഞപ്പോൾ ആരാണ് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ നിന്റെ സഹോദരൻ പുത്രനാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഉർവ പറയണം, ഉർവ മുഗീറ, നീ ഉണ്ടാക്കി വെച്ച ഫിത്ന അതിന് ഈ അടുത്ത ദിവസമാണ് ഞാനത് തീർപ്പ് കൽപ്പിച്ച് മക്കയിൽ നിന്ന് പോന്നത്, നീയാണ് എന്നോടത് പറയണത്. ആ ആ വാചകത്തിൻ്റെ പിറകിലൊരു ചരിത്രമുണ്ട്. അപ്പം നിന്റെ സാമ്പ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ നീ വരുത്തി വെച്ചു എന്നുള്ളതാണ് ധ്വനിപ്പിക്കുന്നത്. അപ്പം നബി പറയുന്നുണ്ട്, മുഗീറയുടെ ഇസ്ലാം എനിക്കറിയാം, അത് ഞാൻ അംഗീകരിച്ചതാണ്. പക്ഷെ മുഗീറ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രശ്നം എന്നുള്ളത് അത് ഞാൻ അതിൻ്റെ ബാധ്യസ്ഥനല്ല. അതെന്താണെന്നുള്ളതാണ് ചരിത്രം. പെട്ടെന്ന് നമുക്ക് ആ ചരിത്രത്തിൻ്റെ പിറകിലേക്ക് പോകാം. വെച്ചാൽ ഈ മുഗീറത്ത് ബിൻ ശുഅബയും അതുപോലെ പിന്നെ ഉർവത്ത് ബിൻ മസൂദ് സഖഫിയും അത് പിതൃ സഹോദരങ്ങളാണ്. അവർ ത്വായിഫിൽ നിൽക്കുന്ന സഖീഫ് ഗോത്രത്തിലുണ്ടാകുന്ന സമയത്ത് ഒരു ദിവസം മുഗീറ അവിടുത്തെ മാലിക്കി ഗോത്രത്തിൻ്റെ കൂട്ടത്തിൽ മുഖൗക്കിസ് രാജാവിനെ കാണാൻ വേണ്ടിയിട്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ സാധാരണ ഗോത്രങ്ങൾ മാത്രമാണ് പോവുക, എതിർ ഗോത്രത്തിൽ ഒരാൾ സാധാരണ പോവാറില്ല. പക്ഷെ മുഗീറക്ക് എന്ത് ചെയ്തു, പിന്നെ അങ്ങനെ പോകണമെന്ന് തോന്നി അവരുടെ കൂടെ കൂടി. അപ്പോൾ കൂടിയ സമയത്ത് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് അവരുടെ കൂടെ പോവണ്ട. പക്ഷെ അദ്ദേഹം പോയി. അദ്ദേഹം മാലിക്കി ഗോത്രത്തിൻ്റെ നേതാക്കന്മാരുടെ അവരുടെ കൂട്ടത്തിൽ അദ്ദേഹം മറ്റൊരു ഗോത്രത്തിൽപ്പെട്ട ആളെന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത്.
മുഖൗഖിസ് രാജാവിൻ്റെ അടുത്തെത്തി പാരിതോഷികങ്ങളൊക്കെ കൊടുത്തു, എല്ലാം കിട്ടിയിട്ട് അവർ സംസാരിച്ച് തിരിച്ചു. ആ ആ സമയത്ത് രാജാവ് ചോദിക്കുന്നത്, നിങ്ങളുടെ കൂടെ വേറെ ആരാളുള്ളത്? അപ്പോൾ കൂടെ ഉള്ളത് വേറെ ഗോത്രത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പരിഗണിച്ചില്ല. ബാക്കിയുള്ളവർക്കൊക്കെ യഥേഷ്ടം സമ്മാനങ്ങൾ കൊടുത്തു, നല്ല സമ്പത്ത് കൊടുത്തു രാജാവ്. പക്ഷെ മുഗീറക്ക് ചെറിയ എന്തോ ഒന്ന് പിന്നെ മാത്രം മുഗീറക്ക് കൊടുത്തു. അപ്പോൾ അത് അവർ അതുമായിട്ട് തിരിച്ചു. അപ്പം തന്നെ അത് ഇൻസൾട്ടായ ഒരു ഒരു വിഷമത്തിലാണ് തിരിച്ചു പോരുമ്പോൾ അവരെല്ലാവരും ഇദ്ദേഹത്തെ, അവരൊക്കെ നല്ല സമ്പ സമ്പത്തും സമ്മാനങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നു. അദ്ദേഹത്തെ രാജാവിനെ നേരിട്ട് കാരണം കാണാനും സമ്മതിച്ചിട്ടില്ല. ഇദ്ദേഹം ഒറ്റപ്പെട്ട രൂപത്തിലായി. അതിൻ്റെ മനോവിഷമത്തിലായിരുന്നു അദ്ദേഹം. തിരിച്ചു വരുമ്പോൾ അവരുടെ അവഗണനയും എന്നാൽ അവിടെ കൂടെ തന്നെ തിരിച്ചു വരുന്നത്. വഴിയിൽ വെച്ച് ഇദ്ദേഹം തലക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് തലക്ക് കെട്ടിയിട്ടാണ് അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. വഴിയിൽ വെച്ച് ഇവർ മദ്യപിച്ചു, കൂത്താടി, അവിടെ നിന്ന് ലക്ക് കെട്ട് അവിടെ കിടക്കുകയാണ്. ഈ സമയം ഉപയോഗപ്പെടുത്തിയിട്ട് ഇദ്ദേഹത്തോട് മദ്യം കൊടുക്കുമ്പോൾ ഇദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞു, തലവേദനയാണ്. ഈ സമയത്ത് ഇദ്ദേഹം ആ ആളുകളെ മുഴുവനും കൊന്നു.
ഉം.
കൊന്നിട്ട് അവരുടെ സമ്പത്ത് മുഴുവനും എടുത്തു. ആ സമ്പത്ത് എടുത്തിട്ട് അദ്ദേഹം മക്കയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വിഷമം വരികയാണ്. ആ പ്രയാസം മാ മനോവിഷമം വന്നിട്ട് നേരെ മക്കയിൽ പിന്നെ അബൂബക്കർ മുമ്പിലേക്കാണ് വരുന്നത്, നബിയുടെ അരികിലേക്കും. ഈ വിവരം കേട്ടിട്ട് ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം അറിയണം. അപ്പോൾ അദ്ദേഹത്തിന് മുസ്ലിം ആവണം തോന്നുകയാണ്. അവിടുന്ന് അബൂബക്കർ ചരിത്രത്തിൽ തന്നെ ചോദിക്കുന്നത്, നീ പിന്നെ എന്നെ സഖഫ് ഗോത്രത്തിൽപ്പെട്ട ആളല്ലേ, മുഖൗഖിസ് മാലിക്കി ഗോത്രക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ അവിടെ അപ്പോഴേക്ക് വിവരം പല നിലക്കും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചരിത്രം ചുരുക്കി പറയുകയാണെങ്കിൽ അവിടുന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ട് പിന്നെ നബിയുടെ കൂടെ മുഗീറ മദീനയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഈ മുഗീറയുടെ മാലിക്കി ഗോത്രം അതിൻ്റെ പ്രതികാരം അതിൻ്റെ പ്രായശ്ചിത്തം നടപടിക്രമങ്ങളൊക്കെ പിന്നെ നിർവഹിക്കുന്ന ആരാണ്? ഉർവത്ത് ബിൻ മസൂദ സഖഫിയാണ്. അവർ പിതൃ സഹോദരങ്ങളാണ്. ആ വിഷയമാണ് ഇവിടുന്ന് പറയുന്നത്. നീ ഉണ്ടാക്കി വെച്ച സമ്പത്തിൻ്റെ ഇതെന്താണ്, അത് ഞാൻ ഈ അടുത്ത് തീർത്തിട്ടുള്ളൂ നിനക്ക് വേണ്ടിയിട്ട്, എന്നിട്ട് നീയാണ് എന്നോട് ഇത് പറയണത്, എന്നെ വെട്ടെന്ന് പറയണത്.
ഉം. ഉം.
അതിൽ പിന്നെ ചരിത്രമുള്ളതെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ ഈ സമ്പത്ത് നബിയുടെ മുമ്പിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ഇസ്ലാം സ്വീകരിക്കും, എനിക്ക് ഈ പണം വേണ്ട.
ഉം.
അപ്പം നബി പറഞ്ഞതാ, നിൻ്റെ ഇസ്ലാം, അന്നും നബി പറഞ്ഞ ഇസ്ലാം നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ ഈ പണം ഇത് ചതിയുടെ പണമാണ്, ഏ ഈ വഞ്ചനയുടെ പണം വേണ്ടെന്ന് പറഞ്ഞിട്ട് ആ പണം ഒഴിവാക്കുകയാണ്. അപ്പോൾ ആ ഒരു ചരിത്രം ഇങ്ങനെ വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ. പിന്നെ ആ മുഗീറ മുറ മുഗീറത്ത് ബിൻ ശുഅബിൻ്റെ അസാമാന്യമായ പാഠവും ധൈര്യമുള്ള വ്യക്തി. എട്ട് വാതിലുകൾ, ഇടുങ്ങിയ വാതിലുകൾ ഉണ്ടെങ്കിൽ അതിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എട്ട് വാതിലുകളിലൂടെയും അദ്ദേഹം രക്ഷപ്പെടുമായിരുന്നു.
ഉം.
അത്രയും ധൈര്യം. അദ്ദേഹത്തെയാണ് പിന്നീട് സഅദ് ബിൻ അബി വഖാസ് ഖാദിസിയ യുദ്ധത്തിലല്ലേ റുസ്തമിൻ്റെ അരികിലേക്ക് പറഞ്ഞേക്കുമ്പോൾ അസാമാന്യമായ വാക്കുകൾ കൊണ്ട് റുസ്തമിനെ പിന്നെ അപമാനിക്കപ്പെട്ടപ്പോൾ അവിടെ വാക്കുകൾ പറയുന്ന ചരിത്രം നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ചരിത്രം മുഗീറത്ത് ബിൻ ശുഅബയും ഈ സംഭവം അങ്ങനെ ഒന്ന് ഓർമ്മിപ്പിക്കാമെന്ന് തോന്നി.
യെസ്, ചരിത്രത്തിൽ അങ്ങനെ ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് കരുത്ത് കാട്ടിയതിൻ്റെ പാഠങ്ങൾ, അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീതിബോധത്തിൻ്റെ പാഠങ്ങൾ. ഒരാളൊരു തെറ്റുകാരനാണ്, കുറ്റം ചെയ്തവനാണ്, പക്ഷേ അയാളുടെ ഇസ്ലാമാകാനുള്ള അവകാശത്തെ അവിടെ നിഷേധിക്കപ്പെടുന്നില്ല.
ഇല്ല.
ഇസ്ലാമായി എന്ന കാരണത്താൽ അയാളുടെ മറ്റു തെറ്റുകളെല്ലാം അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറയണമില്ല. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തു നിന്നുള്ള സുന്ദരമായ ഒരു അധ്യാപനവും പാഠം പഠിപ്പിക്കലും അതിൽ കാണുകയാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്രമാത്രം സ്വഹാബത്ത് സ്വന്തത്തെക്കാളേറെ സ്നേഹിച്ചു എന്നതിൻ്റെ പല ഉദാഹരണങ്ങൾ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ, മുഗീറ ബിൻ ഷുഅബയുടെ എല്ലാവരുടെയും ഉദാഹരണങ്ങൾ അതിലൂടെ നമ്മൾ കാണുകയാണ്.
ആ ഉറുവയാണ് പിന്നെ മക്കയിൽ പോയിട്ട് അതിൻ്റെ ബാക്കി അവിടെയാണ് അവരോട് പറയുന്നത്. പിന്നെ ഒരുപാട് രാജാക്കന്മാരെ ഞാൻ പോയി കണ്ട അംബാസഡറായ വ്യക്തിയാണ്. മുഹമ്മദും മുഹമ്മദിൻ്റെ അനുയായികളും തമ്മിലുള്ള ബന്ധം അവരെ തോൽപ്പിക്കുക എന്ന് വിചാരിക്കേണ്ടെന്ന് അവിടെ പോയിട്ട് പിന്നീട് പറയണതാണ് അതിൻ്റെ ബാക്കി.
യെസ്. ചരിത്രത്തിൽ നിന്നുള്ള ഈ ഗുണപാഠങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുക. ആദർശത്തിന് എത്രമേൽ നമുക്ക് പ്രാധാന്യമുണ്ട്, വിശ്വാസത്തിന് എത്ര ഒരു മഹത്വം നമ്മൾ കൽപ്പിക്കുന്നുണ്ട്, സാമ്പത്തികമായ ഇടപാടുകളുടെ വിഷയത്തിൽ എത്ര ഗൗരവത്തിലാണ് ഇസ്ലാം ഇടപെട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യുക. അന്യൻ്റെ ഒരു മുതലിൻ്റെ എന്തെങ്കിലും ഒരു അംശം നമ്മുടെ സമ്പത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് നിഷിദ്ധമാണ്, അത് അനുവദിക്കാൻ അനുവദനീയമായ ധനമല്ല. അതിൽ നിന്ന് കഴിക്കുന്നത് അതുകൊണ്ട് ശരീരം വളരുന്നതും ഒക്കെ നരകത്തിലേക്കുള്ള വളർച്ചയാണ് എന്നൊരു തിരിച്ചറിവ് തന്നെയാണ് നമുക്കിതിൽ നിന്നുണ്ടാവേണ്ടത്.
തൻ്റെ മുമ്പിലിരിക്കുന്ന ശത്രുവിൻ്റെ വൈ അതിവൈകാരികതയെ താടിക്ക് പിടിച്ചിട്ട് പോലും നബി പ്രതികരിക്കാതിരിക്കുകയാണ്. അത് ഭയങ്കരമായിട്ട് ചിന്തിച്ചൊരു സംഗതിയായിരുന്നു ആ സമയത്ത്. എത്ര സൗമനസ്യത്തോടു കൂടി വളരെ അവധാനതയോടുകൂടി നബി അവിടെ നിൽക്കുകയാണല്ലോ.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വന്ന ആളുകളോട് എങ്ങനെ പ്രതികരിച്ചു എന്ന ഭാഗം വായിക്കുമ്പോഴും നമ്മൾ ആ സൗമ്യത അവിടെ കാണും. നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയുന്ന ആളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം അത് വളരെ ഭംഗിയുള്ളതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് പിന്നെ അരയിൽ കടാര ഒളിപ്പിച്ചു വെച്ച് കടന്നു വന്ന ആളുകളുണ്ട്. അത് കടാര അവിടെ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം. എങ്കിൽ പോലും അവരോ അവരോട് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയത്, കൊല്ലാൻ ശ്രമിച്ച ആളുകളോട് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയത്. അങ്ങനെ മനോഹരമായ ഒരു സ്വഭാവത്തിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
حبا قصد العليا صاغوا للمجد رسالتهم وأبوا إلا نورا هديا بهم قد زانت ذي الدنيا وسموا حبا قصد العليا صاغوا للمجد رسالتهم وأبوا إلا نورا هديا.